അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹിബ്ബാൻ റളിയല്ലാഹു അൻഹുവും ഇബ്നു മാജ റളിയല്ലാഹു അൻഹുവും ഉദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്, ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ. ഹദീസ് ദീർഘമായതാണ്, അതിന്റെ ഒരു ഭാഗം. തീർച്ചയായും പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ്, അഥവാ അമ്പിയാക്കളുടെ വിജ്ഞാനം, അവരുടെ അറിവ് അനന്തരമായി ലഭിച്ചവരാണ് പണ്ഡിതന്മാർ. അമ്പിയാക്കൾ ഇവിടെ ജനങ്ങളോട് പ്രബോധനം ചെയ്തത് ശരീഅത്തിന്റെ ഇൽമുകളെയാണ്, അല്ലാതെ ഇൽഹാമോ അല്ലെങ്കിൽ കശ്ഫോ ഒന്നുമല്ല. അവരിവിടെ പ്രബോധനം ചെയ്തത് ശരീഅത്തിന്റെ ഇൽമുകളാണ്. അതുകൊണ്ട് തന്നെയാണ് മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവിടുത്തെ ഹിയാ ഉലൂമുദ്ദീൻ രചിച്ചപ്പോ അതിന്റെ ഒന്നാം വാള്യത്തിന്റെ തുടക്കത്തിൽ തന്നെ രേഖപ്പെടുത്തിയത് കാണാൻ പറ്റും. ആഖിറവുമായി ബന്ധപ്പെട്ട ഇൽമുകൾ രണ്ടാണ്. ഒന്ന് ഇൽമുൽ മുആമലയാണ്, മറ്റൊന്ന് ഇൽമുൽ മുകാശഫയാണ്. എന്നാൽ ഈ ഗ്രന്ഥത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഇൽമുൽ മുആമലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതിന് കാരണം മഹാനവർകൾ പറയുന്നത് അമ്പിയാക്കൾ ഇവിടെ സംസാരിച്ചത് ഇൽമുൽ മുആമലയാണ്, ഏതല്ല, ഇൽമുൽ മുകാശഫയല്ല. അതേ സമയത്ത് ഇൽമുൽ മുകാശഫയുമായി ബന്ധപ്പെട്ട് അവർ ചില സൂചനകൾ നൽകിയിട്ടുണ്ട്. പണ്ഡിതന്മാർ അമ്പിയാക്കളെ വഴിയാണല്ലോ സ്വീകരിക്കേണ്ടത്, കാരണം പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരക്കാരാണല്ലോ എന്ന് പറഞ്ഞിട്ട് മഹാനായ ഗസാലി ഇമാം അവിടെ വളരെ കൃത്യമായി തന്നെ അമ്പിയാക്കളുടെ അനന്തരക്കാർ പണ്ഡിതന്മാരാണ്. ഏത് പണ്ഡിതന്മാർ? ശരീഅത്തുമായി ബന്ധപ്പെട്ട് ആ ഇൽമുകൾ ഇവിടെ പ്രസരണം ചെയ്യുന്ന ഉലമാക്കളാണ് അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് ഇഹ്യാ ഉലൂമുദ്ദീന്റെ ഒന്നാം വാള്യത്തിൽ പറയുന്നുണ്ട്. ഇതേ വിഷയം തന്നെ ബഹുമാനപ്പെട്ട ഇമാം ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ യവാഖീത്തു വൽ ജവാഹിർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലും പറയുന്നുണ്ട്. വഖാല ഫിൽ ബാബി സാമിനി വസലാസീന വഅർബഅമിയ യഅലം അന്ന വറസത്തൽ അംബിയ. നിങ്ങൾ നല്ലോണം മനസ്സിലാക്കണം, അന്ന വറസത്തൽ അംബിയാ, അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് പറഞ്ഞാൽ ഹുമുൽ ഉലമാഉ, അവർ ആരാണ്? അവർ ഉലമാക്കളാണ്, ആലിമീങ്ങളാണ്. വൽ ഔലിയാഉ, ആരുമാണ്? ഔലിയാക്കളും ആണ്. ഇന്നിവിടെ ചില ആളുകൾ അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് പറഞ്ഞാൽ മൂല്യാക്കന്മാരല്ല, ആലിമീങ്ങളല്ല എന്നും പറഞ്ഞ് കവലകളിലൂടെ ഓരിയിട്ട് നടക്കുന്നുണ്ട്. എന്നാൽ മഹാനായ ഇമാം ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ യവാഖീത്തു വൽ ജവാഹിറിൽ പറയുന്നു, നോക്കൂ, അന്ന വറസത്തൽ അംബിയാഇ ഹുമുൽ ഉലമാഉ വൽ ഔലിയാഉ, ആലിമീങ്ങളാണ് ഔലിയാക്കളും ആണ്. എന്നിട്ട് മഹാനവർകൾ പറയുകയാണ് ഫൽ ഔലിയാഉ, അപ്പോൾ ഔലിയാക്കളാകുന്നത് ഹുഫാദുൽ അഹ്വാലി വൽ അഹ്കാമിൽ ബാത്തിന അല്ലത്തി തദുഖു അനിൽ അനിൽ അഫ്ഹാം. ഔലിയാക്കൾ സാമാന്യ ബുദ്ധിക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ആന്തരിക വിജ്ഞാനങ്ങളുടെ സംരക്ഷകരാണ്. എങ്കിൽ വൽ ഉലമാഉ, ഉലമാക്കളാകുന്നത് ഹുഫാദുൽ അഹ്കാമിൽ ളാഹിറത്തില്ലത്തി തഫഹമു ബിബാദിർ റഅി, ഏത് സാധാരണ ബുദ്ധിക്കും മനസ്സിലാക്കാവുന്ന ശരീരത്തിന്റെ ബാഹ്യമായ അഹ്കാമുകളെ സംരക്ഷിക്കുന്നവരാണ് പണ്ഡിതന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട് മഹാനവർകൾ അവിടെ ഇങ്ങനെ വിശദീകരിച്ചിട്ട് ഇതേ പണ്ഡിതന്മാർ തന്നെ ചിലപ്പോൾ ബാത്തിനായ അഹ്വാലുകളിലും അവർ ഇടപെടും എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ ആണ് എന്ന നിലക്ക് അവരെ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് എന്നതിന് പുറമെ അവർ തന്നെ ഔലിയാക്കളാണ് എന്ന നിലക്കും അവർ അനന്തരക്കാരാകും ചില ഉലമാക്കൾ. കാരണം എന്നിട്ട് മഹാനവർകൾ അവിടെ പറയുന്നുണ്ട്, എല്ലാ ആലിമീങ്ങളും അവർ പഠിച്ചത് അനുസരിച്ച് തന്നെ പൂർണ്ണമായും അമൽ ചെയ്തോളണം എന്നില്ല.
അതേ സമയത്ത് ആ രീതിയിൽ അവർ പഠിച്ചതനുസരിച്ച് പൂർണ്ണമായി അമല് ചെയ്യുകയാണ് എങ്കിൽ അവർ ആലിമീങ്ങളുമാണ്, ഔലിയാക്കളുമാണ്. അങ്ങനെ പൂർണ്ണമായി അവർ പഠിച്ചതനുസരിച്ച് അമല് ചെയ്യാത്തത് കൊണ്ട് അവർ ആലിമീങ്ങൾ തന്നെയാണ്. അന്നലക്ക് അവര് അമ്പിയാക്കളുടെ അനന്തരക്കാരാണ്. രണ്ടും ഉണ്ടാകുമ്പോൾ അവര് ഫകാനു ഔലിയാ ഉലമാ എന്നാണ് ബഹുമാനപ്പെട്ട ഇമാം സാറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവരെ സംബന്ധിച്ച് വാർത്തിട്ടത്. അപ്പൊ അവർ ഔലിയാക്കളുമാണ്, ഉലമാക്കളുമാണ്. രണ്ടു നിലക്കും അവര് അമ്പിയാക്കളുടെ അനന്തരക്കാരാണ്. അപ്പൊ ഇവിടെ പറഞ്ഞു വരുന്നത് മഹാന്മാരായ പണ്ഡിതന്മാർ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ്. ഔലിയാക്കൾ മാത്രമല്ല, ഇൽമുൽ മുകാശഫയും ഇൽഹാമൊക്കെ കിട്ടുന്ന മശായിഖന്മാർ മാത്രമാണ് അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് ചില ആളുകൾ ഇപ്പോൾ തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരിക്കലും മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ അങ്ങനെയല്ല പഠിപ്പിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട ഇമാം സാറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറഞ്ഞത് തന്നെ അന്ന വറസത്തുൽ അംബിയാഇ ഹുമുൽ ഉലമാഉ വൽ ഔലിയാഉ. ഔലിയാക്കൾ മാത്രമാണെങ്കിൽ പിന്നെ എന്തിനാ ഹുമുൽ ഉലമാഉ എന്ന് പറഞ്ഞത്? അപ്പൊ ഇമാമിങ്ങൾ ഇവിടെ പഠിപ്പിച്ചു വന്ന ഇൽമിനെയൊക്കെ കൊച്ചാക്കി, അത് പഠിപ്പിച്ചു കൊടുക്കുന്ന, അത് പഠിച്ചുകൊണ്ടിരിക്കുന്ന ആലിമീങ്ങളെയൊക്കെ കൊച്ചാക്കിക്കൊണ്ട് ചില ആളുകൾ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് ഞങ്ങളുടെ മശായിഖന്മാരാണ് ഇവിടെ അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരാണ് ഇവരുടെ മശായിഖന്മാരെന്ന് പറയുന്നവർ? അതും രസമാണ്. ഒന്ന്, കീശേരി അടുത്ത് കുഴിയമ്പറമ്പുള്ള വീരാണ്ടി എന്നറിയപ്പെടുന്ന ഒരാള്. അയാളെ സംബന്ധിച്ച് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാം. നിസ്കാരത്തിന് പോലും പോവാതെ, ജുമാക്ക് പോലും പോവാതെ, പലപ്പോഴും നിസ്കാരം നിർബന്ധമില്ല എന്ന് പോലും അദ്ദേഹം വാക്കാലൂരിൽ അദ്ദേഹത്തെ കാണാൻ വരുന്ന ആളുകളോട് പറഞ്ഞിരുന്നു എന്ന് പല ആളുകളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ ആ വീരാണ്ടിയാണ് ഇവരുടെ ഒരു മശായിഖ്. പിന്നെ മറ്റൊന്ന് അബ്ദുൽ ഹക്കീം എന്നറിയപ്പെടുന്ന കുരുവട്ടൂരുകാരനായ അബ്ദുൽ ഹക്കീം എന്നവര്, അയാളെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവരാണ് ഇപ്പൊ അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്നാണ് കുരുവട്ടൂരികൾ വരുത്തി തീർക്കുന്നത്. എന്നിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഇവിടുത്തെ ആലിമീങ്ങളെ പരിഹസിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ ഭാഗങ്ങൾ നമ്മളൊക്കെ കേൾക്കേണ്ടത് തന്നെയാണ്. ആലിമീങ്ങളെ നിസാരപ്പെടുത്തുക.
ഇവിടെ വലിയൊരു മായം ചേർക്കലുകൾ നടക്കപ്പെടുകയാണ്. അവിടെയാണ് നമ്മുടെ മജ്ലിസ്, അള്ളാന്റെ മഹാന്മാർ കാലം പോറ്റുന്ന ഔലിയാക്കൾ അവർ ഇടപെടുന്നു, മഹാന്മാർ അക്കാര്യം ഉണർത്താൻ വേണ്ടി നിർദ്ദേശിക്കുന്നു. സമീപകാലത്തായി നമ്മളെപ്പോലെ അല്പകാലം കിതാബ് ഏതോ ചില കിതാബുകളൊക്കെ ഓതി പഠിച്ചൊരു കോളേജിൽ നിന്നോ മറ്റോ ഇറങ്ങി വരുന്ന ആളുകൾ നമ്മൾ തന്നെയാണ് ഏറ്റവും വലിയ പണ്ഡിതന്മാർ, അമ്പിയാക്കൾ അനന്തരക്കാർ നമ്മളാണ് എന്നൊരു വലിയ വാദം പരിശുദ്ധമായ ദീനിന്റെ പേരിൽ ഇവിടെ വ്യാജമായി നിർമ്മിക്കപ്പെടുകയാണ്. അത് വ്യാപകമായി ഇടക്കാലത്ത്, ഇപ്പൊ സമീപകാലത്ത് അത് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇവർ വെറുതെ പറയല്ല, മശായിഖന്മാരെ നിർദ്ദേശം കിട്ടിയത് കൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ ആലിമീങ്ങളല്ല, മറിച്ച് ഇവരുടെ മശായിഖന്മാരാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ എന്ന് ഇവരിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെറുതെ അല്ല. മഹാന്മാർ ഇവരോട് നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാ പറഞ്ഞത്. മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് ഇപ്പൊ ഇവര് അമ്പിയാക്കളുടെ അനന്തരക്കാർ മൂല്യാക്കന്മാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോ രംഗത്തിറങ്ങിയിരിക്കുന്നത്.
ഈ മക്കളെ ഇരുത്തി സനദ്ദാന പ്രസംഗം അൽ ഉലമാഉ റസത്തുൽ അംബിയ, എന്ത് കഥ ഉണ്ട് ഇതിന്?
പരിശുദ്ധമായ ദീനിന്റെ മേഖലയിൽ വലിയ മോശാണിത്. ഇത് നിസ്സാര കാര്യമല്ല. ഇവിടുത്തെ വഹാബികൾ പറയുന്ന ഇസ്തിഗാസ, തവസ്സുൽ പോലുള്ള കാര്യങ്ങളെക്കാൾ ദീനിന്റെ മേഖലയിൽ അടിത്തറയിലാണ് ഈ കത്തിവെക്കുന്നത്. അപകടം പിടിച്ച വാദാണ്. അതുകൊണ്ടാണ് നമ്മൾ ശക്തമായി ഇടപെടുന്നത്.
ഓരോ വർഷവും കോളേജുകളിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്ന ആലിമീങ്ങളോട് സാദാത്യങ്ങളും ഉലമാക്കളും നൽകുന്ന ഒരു ഉപദേശമുണ്ട്. അൽ ഉലമാ വറസത്തുൽ അംബിയാ. ആലിമീങ്ങൾ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളുടെ അനന്തരക്കാരാണ്. അമ്പിയാക്കൾ ഇവിടെ ശരീഅത്തിന്റെ ഇൽമുകളെ പ്രബോധനം ചെയ്തവരാണ്. ആ ശരീഅത്തിന്റെ ഇൽമുകളെ മറച്ചുവെക്കാതെ വളച്ചുകെട്ടില്ലാതെ സമൂഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണം, അവർക്ക് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആലിമീങ്ങളും സാദാത്യങ്ങളും അവരോട് ഉപദേശം നടത്താറുണ്ട്. അതിനെ പരിഹസിക്കുകയാണ് ഈ കുരുവട്ടൂരികൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് സമദ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്.
ഈ അടുത്ത് ഒരു ബിരുദദാന സമ്മേളനം നടന്നു. ഉദാഹരണമാണ്, എല്ലാവരും അതന്നെ പറയല്. ഞാൻ നിങ്ങൾ കേൾപ്പിച്ചു തരാൻ വേണ്ടി ഇപ്പൊ അടുത്ത് കിട്ടിയ ഒരു പ്രഭാഷണം എടുത്തതേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത് കേട്ടു നോക്കൂ. ഈ പണ്ഡിതന്മാരെ, അതായത് ബിരുദധാരികളായ പണ്ഡിതന്മാരെ മുന്നിൽ നിർത്തിയിട്ട് നിങ്ങളാണ്, നമ്മളാണ് പണ്ഡിതന്മാർ, നമ്മളാണ് അനന്തരക്കാർ എന്ന് പറയുകയാണ്. അത് മനസ്സിൽ വരുന്നതോടെന്തായി? ഇനിയിപ്പോ ഔലിയാക്കൾ ആവശ്യമല്ലല്ലോ, നമ്മൾ തന്നെ അനന്തരായല്ലോ, ഇനി മശായിഖന്മാരടുത്ത് പോകണ്ടല്ലോ.
അപ്പൊ ഇതാണ് വലിയ പ്രശ്നം, മെസായിഖന്മാരടുത്തേക്ക് ആള് വരൂലേ എന്നുള്ള പേടിയാണ്. അപ്പൊ അമ്പിയാക്കളുടെ അനന്തരക്കാര് ഉലമാക്കളാണെന്ന് പറഞ്ഞാൽ പിന്നെ ഓലക്കെന്തായി? അമ്പിയാക്കൾ അനന്തരക്കാരാണല്ലോ എന്നുള്ള നിലക്ക് അവർ സ്വന്തമായിട്ട് ഇങ്ങനെ പോകും. അപ്പൊ പിന്നെ മെസായിഖന്മാരുടെ ആളെ കിട്ടൂല എന്ന് പേടിയാ. ഇവരെ മെസായിഖന്മാരാരെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു കേട്ടോ, അവരടുത്തേക്ക് ആളെ കിട്ടൂല എന്നുള്ള പേടിയാ. അതേ സമയത്ത് നമ്മുടെ ഉലമാക്കൾ ഇവിടെ ഹക്കായ മശായിഖന്മാരുമായി നല്ല ബന്ധമുള്ള ആളുകളാണ്, അത് പറയേണ്ടതില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതേസമയത്ത് ഇവരെ മശായിഖന്മാരുടെ അടുക്കലേക്ക് ആളുകളെ കിട്ടൂലേ എന്നുള്ള പേടി കൊണ്ടാണ് ഇതൊക്കെ പറയുന്നത്. ഇനിയിപ്പോ ഇവർ കാര്യമായിട്ട് പറയുന്നത് കോളേജിൽ നിന്ന് ബിരുദമെടുത്ത് ഇറങ്ങുന്ന ആളുകളോട് അല്ലുലമാ വറസത്തുൽ അംബിയാ എന്നും പറഞ്ഞ് നിങ്ങൾ തന്നെയാണ് അമ്പിയാക്കളുടെ അനന്തരക്കാരി എന്ന് പറഞ്ഞ് അവരിങ്ങനെ മൂച്ചുമേ കയറ്റാണെന്നൊക്കെയാണല്ലോ പറയുന്നത്. ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർ? ഈ മൂച്ചുമേ കയറ്റുന്ന ആൾക്കാർ ആരൊക്കെയാന്ന് നമുക്കും തിരിയണല്ലോ. അവരാരൊക്കെയാണ് എന്ന് ഒന്ന് കണ്ടുനോക്കിട്ടോ ഓരോന്നോരോന്ന്. എന്നിട്ട് ആ ആളുകളെ സംബന്ധിച്ച് ഈ കുരുവട്ടൂരികൾ എന്തൊക്കെയാണ് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ കേൾക്കണം, രണ്ടും കേൾക്കണം. ആദ്യം ഇതൊന്ന് കേൾക്കി.
അപ്പൊ പണ്ഡിതന്മാർ ഇവിടുന്ന് സനത് വാങ്ങി പുറത്തിറങ്ങുന്ന നിങ്ങളോട് പ്രത്യേകമായി പറയാനുള്ളത് ഞാൻ നീട്ടി പറയല്ല. നിങ്ങൾ അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളാണെന്നാണ് നിങ്ങളെ പറ്റിയൊക്കെ പറഞ്ഞത്. നമ്മളെ പറ്റിയൊക്കെ പറഞ്ഞ അങ്ങനെയല്ലേ? അലുലമാവും വറസത്തുൽ അമ്പിയാവും. നമ്മൾ അമ്പിയാക്കന്മാരെ വാരിസ്യങ്ങളാണ്. അമ്പിയാക്കന്മാരുടെ വാരിസ്യങ്ങളാവുമ്പോൾ ആ ആ ഇർസിന്റെ മേലിൽ അറിയ അറിയിക്കുന്നതായ ഒരു രേഖയാണ് നിങ്ങൾക്ക് നൽകപ്പെട്ടത്. നമ്മളെ മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, അവർക്ക് അവരെ ഉസ്താദന്മാർ, അവർക്ക് അവരെ ഉസ്താദന്മാർ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് മുട്ടുന്നതായ ഒരു രേഖയാണ് നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളത്.
അപ്പൊ കുരുവട്ടൂരികൾ ഇപ്പോൾ മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരമാണ് അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ അത് ആലിമീങ്ങളല്ല, മറിച്ച് മശായിഖന്മാരാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറയുന്നു, അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞവരിൽ പെട്ടവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ആ അമ്പിയാക്കളുടെ ഇർത്ത് ആകുന്ന ഇൽമ് അനന്തരമെടുത്തവരാണ് എന്ന് പറഞ്ഞിട്ടാണ് ഉപദേശം നൽകുന്നത്. ആരാ ജിഫ്രി തങ്ങള്? അത് നൗഷാദ് തന്നെ പറഞ്ഞോട്ടെ, നമ്മൾ പറഞ്ഞിട്ട് അധികാവണ്ട, നൗഷാദ് തന്നെ പറയട്ടെ.
ഇ കെ ഉസ്താദിനെ മനസ്സിലാക്കിയ ശിഷ്യന്മാരിൽ പ്രധാനിയാണ് മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ ഉപ്പാപ്പ. ഇ കെ ഉസ്താദിന്റെ നേരെ ശിഷ്യനാണവർ. ഇ കെ ഉസ്താദുമായി വലിയ ബന്ധം സ്ഥാപിക്കുകയും ഇ കെ ഉസ്താദ് തന്നെ നന്ദി ദാറുസ്സലാം അറബി കോളേജിൽ മുദരിസായി വെക്കുകയും ചെയ്ത ആളാണ് സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ. ഇവരെല്ലാരും കൂടിയാലും ഇനിയിപ്പോ ഇ കെ ഉസ്താദിൽ നിന്ന് ജിഫ്രി തങ്ങൾ സ്വായത്തമാക്കിയ ആ വിജ്ഞാനത്തിന്റെ ഒരു അരികിലേക്ക് വരാൻ പോലും ഇവിടെ എല്ലാരും കൂടി കൂടിയാലും ആവില്ല. അത് ഇ കെ ഉസ്താദിന്റെ ഒരു പ്രത്യേക പൊരുത്താണ്.
ഇ കെ ഉസ്താദിന്റെ പ്രത്യേക പൊരുത്തമുള്ള ഇ കെ ഉസ്താദിന്റെ നേരെ ശിഷ്യനായ ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് നേരത്തെ നമ്മോട് സംസാരിച്ചത്. അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ ബിരുദമെടുത്തിറങ്ങുന്ന ഈ ആലിമീങ്ങൾ അടക്കമുള്ള ആലിമീങ്ങളാണ് എന്ന്. ഇനിയും ജിഫ്രി തങ്ങൾ ആരാണെന്ന് നൗഷാദ് തന്നെ പറയട്ടെ.
മഹാനരായ സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങൾ, ജിഫ്രി തങ്ങളെ കുറിച്ച് ഞങ്ങൾക്ക് കൃത്യമായ ധാരണയുണ്ട്. സാദാത്യങ്ങളിൽ വളരെ ആദരിക്കപ്പെടേണ്ട കുടുംബമാണ് ജിഫ്രി കുടുംബം. ആർക്കാണ് ഇവിടെ തർക്കം? ജിഫ്രി തങ്ങളെ കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് മഹാനരായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് പ്രത്യേകം ആദരിക്കുകയും ഇഷ്ടപ്പെടുകയും നന്ദി ദാറുസ്സലാം കോളേജിൽ അവിടുത്തെ മുദർരിസായി പ്രത്യേകം ശംസുൽ ഉലമ നിയോഗിച്ചതാണ്. മാത്രമല്ല, ഉത്തരവാദിത്തപ്പെട്ട ഉലമാനോട്, ഉമറാക്കളോട് മുത്തുത്തങ്ങൾ വരുമെന്നും ഈ സംഘടനക്ക് അവർ നേതൃത്വം നൽകുമെന്നും ശംസുൽ ഉലമ നേരത്തെ പറഞ്ഞ സംഭവങ്ങളാണ് ആളുകൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സയ്യിദുൽ ഉലമ ജിഫ്രി തങ്ങളെ ആദരിക്കണമെന്ന് പറയുന്നവരാണ് ഞങ്ങൾ. അതിലാർക്കാ ഇവിടെ തർക്കമുള്ളത്? നിങ്ങൾക്കല്ലേ അതിൽ തർക്കം?
അപ്പൊ ജിഫ്രി തങ്ങളെ കുറിച്ച് മനസ്സിലാക്കിയത് ശംസുൽ ഉലമയിൽ നിന്നാണ് എന്നാ കുരുവട്ടൂരി പറയുന്നത്. ആ ശംസുൽ ഉലമയിൽ നിന്നാണ് ജിഫ്രി തങ്ങള് ദീൻ മനസ്സിലാക്കിയത്. ആ ദീനാണ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞത്. അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞാൽ അമ്പിയാക്കളുടെ അനന്തരക്കാർ ആലിമീങ്ങളാണ് എന്നത്. ഇനി ആരൊക്കെയാണ് ഈ വിഷയം പറഞ്ഞിട്ടുള്ളത്? അതും കൂടി ഒന്ന് കേട്ടു നോക്കുക.
വറസത്തുൽ അംബിയ, പ്രവാചകന്മാരുടെ അനന്തരഗാമികളാണ് പണ്ഡിതന്മാർ. പ്രബോധന മേഖലയിൽ നമുക്ക് വളരെയധികം പ്രതിസന്ധികളും പ്രയാസങ്ങളും തരണം ചെയ്യേണ്ടി വരും. എൻ്റെ സമുദായത്തിലെ പണ്ഡിതന്മാർ ബനു ഇസ്രായേൽ നബിമാരെ പോലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധകന് ഈ മേഖലയിൽ നേരിടേണ്ടി വരുന്ന പ്രയാസങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്.
ബഹുമാനപ്പെട്ട പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങൾ രണ്ട് ഹദീസാണ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ ഇതിലൂടെ പറയുന്നത്. ഒന്ന് അൽ ഉലമാ വറസത്തുൽ അംബിയാ, മറ്റൊന്ന് ഉലമാ ഉമ്മത്തി കഅംബിയാ ബനി ഇസ്രായീൽ. ആരോടാണ് ഇത് പറയുന്നത്? ബിരുദമെടുത്ത് ഇറങ്ങുന്ന പണ്ഡിതന്മാരോട്. നിങ്ങൾ ആരാണ്? അമ്പിയാക്കളുടെ അനന്തരക്കാരാണ് എന്ന് പറഞ്ഞിട്ട് തങ്ങൾ പ്രസംഗിക്കുന്നു. ഇനി അടുത്തതൊന്നുകൂടി.
പിന്നീട് അതുള്ളത് പിന്നെ അത് ഉലമാക്കളിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഏൽപ്പിച്ചത് ഉലമാക്കളെയാണ്. അല്ല, ഉലമാ വറസത്തുൽ അംബിയ എന്ന് പറഞ്ഞുകൊണ്ട് ആ പൈതൃകത്തെ ഏൽപ്പിച്ചു കൊടുത്തു ഉലമാക്കൾ. അപ്പോൾ ഉലമാക്കൾ ചെയ്യേണ്ടത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ, അത് അക്ഷരത്തിലും അർത്ഥത്തിലും മനസാ വാചാ കർമ്മണ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിന്തുടരുക, പിൻപറ്റുക, ആ വഴിയിലൂടെ ഉള്ള സന്ദേശത്തിൻ്റെ ഭാഗവാക്കാവുക. അത് സമൂഹത്തിന് എത്തിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഇസ്ലാമിൻ്റെ നന്മയും ഇസ്ലാമിൻ്റെ മേന്മയും മനസ്സിലാക്കുവാൻ സാധിക്കും. ഇസ്ലാമോഫോബിയ.
പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വാഫി വഫിയ സനദ്ദാന സമ്മേളനത്തിൽ അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, മുന്നിലിരിക്കുന്ന ആ വർഷം കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ഇറങ്ങുന്ന ആളുകളോടാണ് പറയുന്നത് അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. ആരാണ് പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങളും സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും എന്നത് നമ്മുടെ നൗഷാദ് തന്നെ ഒന്ന് പറയട്ടെ.
പാണക്കാട് പൂക്കോയ തങ്ങളെന്ന ആ മഹത്തായ നേതൃത്വത്തിന്റെ പിന്നിൽ പിന്നീട് വന്ന ഉന്നതരായ തങ്ങന്മാർ, മഹാനരായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, മഹാനരായ സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങൾ, മഹാനരായ ആറ്റപ്പൂ ഹൈദർ അലി ശിഹാബ് തങ്ങൾ, ഇപ്പോഴത്തെ പാണക്കാട് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ സാദാത്യങ്ങളൊക്കെയും അവർക്ക് അവരുടേതായ മഹത്വമുണ്ട്. അവർക്ക് മേൽ കുതിര കയറാൻ പറ്റിയ ഒരു സംഘവും ഇന്ന് നമ്മുടെ ഈ ലോകത്തന്നല്ല. കാരണം എല്ലാ മശായിഖന്മാരുടെയും പിന്തുണ അവർക്കാണ്, അന്നും എന്നും ഇന്നും.
കുരുവട്ടൂരികളുടെ ഭാഷയിൽ പറഞ്ഞാൽ അന്നും ഇന്നും എന്നും മശായിഖന്മാരുടെ പിന്തുണയുള്ള പാണക്കാട് ഹൈദർ അലി ശിഹാബ് തങ്ങളും സ്വാദിഖ് അലി ശിഹാബ് തങ്ങളും പറയുന്നു അൽ ഉലമാ വറസത്തുൽ അംബിയാ. ആരോടാ പറയുന്നത്? കോളേജിൽ നിന്ന് പഠനം പൂർത്തിയാക്കി ബിരുദം നേടി ഇറങ്ങുന്ന ആളുകളോട്. ഇവർ വെറുതെ പറയൂലല്ലോ, മശായിഖന്മാരുടെ പിന്തുണയുള്ളവരാണല്ലോ. അപ്പൊ അവർക്ക് മശായിഖന്മാരുടെ നിർദ്ദേശപ്രകാരമല്ലേ അവർ ഈ അൽ ഉലമാ വറസത്തുൽ അംബിയാ എന്ന് ഇവരെ പറ്റി പറഞ്ഞത്? പിന്നെ എന്തിനാണ് ഇവരെ മേൽ കുതിര കയറുന്നത്? നൗഷാദ് തന്നെ ചോദിക്കുന്നുണ്ടല്ലോ, ആരാണിവിടെ ഈ പാണക്കാട് സാദാത്യങ്ങളുടെ മേൽ കുതിര കയറാൻ തയ്യാറുള്ളവര്? അതിന് കഴിയുന്നവർ ആരാണ് എന്ന് ചോദിക്കുന്നു. പക്ഷെ ഇപ്പൊ കുതിര കയറിക്കൊണ്ടിരിക്കുന്നത് ആരാ? ഒന്ന് നോക്കൂ നിങ്ങൾ, കുഞ്ഞാമത് പറയുന്നത് നോക്കൂ.
ഏതൊക്കെ ബിരുദം, നമുക്കവിടെ ഗ്രൂപ്പോ സംഘടനയോ രാഷ്ട്രീയമോ വിഭാഗീയതൊന്നുമില്ല. ഏത് സ്ഥാപനത്തിൽ നിന്ന് ബിരുദെടുത്തിറങ്ങുന്ന ആളാണെങ്കിലും ഓനൊന്നും വാരിസാണ്, അമ്പിയാക്കളുടെ പിന്തുടർച്ചക്കാരാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾ കുടുങ്ങാൻ നിൽക്കണ്ട. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അഞ്ഞൂറ് ആളങ്ങോട്ട് മുന്നിലിരുത്തിയിട്ട് കറുത്ത കുപ്പായോട്ട് ഒരു കൊമ്പുള്ള തലയെക്കെട്ടും കൊടുത്ത് കയ്യില് ഒരു സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും കൊടുത്തിട്ട്, മക്കളെ ഇന്നു മുതൽ നിങ്ങൾ ഇന്നലെ വരെയുള്ള ആളുകളല്ല, ഇന്നു മുതൽ നിങ്ങൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ് എന്ന് പറഞ്ഞിട്ട് തീവണ്ടിക്ക് വെക്കാൻ പറ്റി അതിനുള്ളൊരു ജാക്കി കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് സംശയം തോന്നുന്ന രൂപത്തിലുണ്ടായത് എപ്പോഴാ? ഈ പത്തഞ്ഞൂറ് ആൾക്കാരെ ഒരുമിച്ചിരുത്തിയിട്ട് ജാക്കി വെക്കുക. എന്നിട്ട് പറയാ നിങ്ങളൊക്കെ അമ്പിയാക്കളുടെ വാരിധീങ്ങളാണ്. അത് കേൾക്കുമ്പോ കേൾക്കണ നമ്മ നമ്മളൊക്കെ.
പിന്തുണയുള്ള ഹൈദരലി ശിഹാബ് തങ്ങളും സ്വാദിഖലി ശിഹാബ് തങ്ങളും ഒക്കെ ജാക്കി വെക്കുകയാണല്ലോ. ആ ഇറങ്ങുന്ന അഞ്ഞൂറോളം വരുന്ന പണ്ഡിതന്മാരെ കറുത്ത കോട്ടക്കെട്ട് മുമ്പിലിരുത്തിയിട്ട് അവരെ ജാക്കി വെക്കുകയാണെന്നാ പറഞ്ഞ്. എന്ത് പറഞ്ഞിട്ട്? അല്ലുലമാ വറസത്തുൽ അംബിയാ, നിങ്ങൾ തന്നെയാണ് അമ്പിയാക്കളുടെ അനന്തരാവകാശികൾ എന്ന് പറഞ്ഞ് അവരെ ജാക്കി വെക്കുകയാണ് എന്ന്. അപ്പൊ ഹൈദരലി ശിഹാബ് തങ്ങൾക്കും സ്വാദിഖലി ശിഹാബ് തങ്ങൾക്കും ഒക്കെ ജാക്കി വെക്കണ പണിയാണോ? തീവണ്ടിക്ക് വരെ ജാക്കി കണ്ടുപിടിച്ചതെന്നാണ് ഇപ്പൊ കുഞ്ഞമ്മ പറഞ്ഞത്. അപ്പൊ ആ കുഞ്ഞമ്മ പറയുന്നത് ഇവരിപ്പോ ജാക്കി വെക്കാണ്. ആരാ പാണക്കാട് തങ്ങന്മാരെ കുതിര കയറണേ? നൗഷാദ് ചോദിക്കുക ഇവനോട്, ഏത് സംഘാണെന്നല്ലേ ചോദിച്ചേ? ഇപ്പൊ ആരാ കുതിര കയറിയത്? ഇനിയും ഇതുപോലെ അല്ലുലമാ വറസത്തുൽ അംബിയാ എന്ന് പറഞ്ഞ ആളുകളുണ്ട്, നൗഷാദിന്റെ തന്നെ ആളുകളുണ്ട്. ഒന്നുകൂടി കേട്ടു നിങ്ങള്.
ആ പരിശുദ്ധമായ ദീനിന് പോറലേൽക്കുന്ന സമയത്ത് അത് കാത്തു സൂക്ഷിക്കാൻ, അതിന്റെ കാര്യത്തിൽ നിതാന്ത ജാഗ്രത പുലർത്താൻ പണ്ഡിതന്മാർക്കല്ലേ ഉത്തരവാദിത്തം? ആ പണ്ഡിതന്മാരുടെ സംഘടനയല്ലേ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ? അൽ ഉലമാ വറസത്തുൽ അംബിയാ. ആലിമീങ്ങൾ എന്നാൽ അള്ളാഹുവിന്റെ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണ്. അനന്തരാവകാശികൾ. സ്വഹീഹ് ഹദീസല്ലേ? വൈനൽ ഉല- അംബിയ ലം യുവർരിസു ദീനാറൻ വലാ ദിർഹമൻ. പ്രവാചകന്മാർ സ്വർണ്ണ നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല, വെള്ളി നാണയം അനന്തരാവകാശമാക്കി ബാക്കി വെച്ചിട്ടില്ല. വൈന്നമാ വർറസു ഇൽമ. അവർ അനന്തരാവകാശമായി തന്നത് ഈ വൈജ്ഞാന ഇസ്ലാമിക വിജ്ഞാന സമ്പത്താ. ആ സമ്പത്ത് കിട്ടിയ അനന്തരാവകാശികാരാ? ആലിമീങ്ങളാ. ആ ആലിമീങ്ങൾ അമ്പിയാക്കൾ ഡ്യൂട്ടി നിർവഹിക്കേണ്ട.
ഉലമാഉ വറസത്തുൽ അംബിയാ, അമ്പിയാക്കളിൽ നിന്ന് എന്താ അനന്തരെടുത്തത്? അത് ഇൽമാണ്. ആ ഇൽമ ഇവിടെ പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ആലിമീങ്ങളുടെ ഡ്യൂട്ടി. പറയുന്നത് ആരാണ്? അമ്പലക്കടവ് ഫൈസി. ആരാ അമ്പലക്കടവ് ഫൈസി എന്ന് നൗഷാദ് തന്നെ പറയട്ടെ.
നിങ്ങൾ ഐക്യ ആരോട്? എന്റെ ഐക്യ അബ്ദുൽ ഹമീദ് ഫൈസിയോടല്ലേ? അബ്ദുൽ ഹമീദ് ഫൈസി സുന്നിയാന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ, മനസ്സിലായോ?
ഇതുപോലെ ധാരാളമുണ്ട്, ഒക്കെ കൂടി പറഞ്ഞാൽ ദീർഘിച്ചു പോകും. ഏതായിരുന്നാലും നേരത്തെ ഇമാം ഷാറാനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുത്തെ അൽ യവാഖീത്തുൽ ജവാഹിർ എന്ന ഗ്രന്ഥത്തിൽ പറഞ്ഞതുപോലെ യഅലം അന്ന വറസത്തൽ അംബിയാഇ ഹുമുൽ ഉലമാഉ വൽ ഔലിയാഉ, അമ്പിയാക്കളുടെ അനന്തരക്കാർ എന്ന് പറഞ്ഞാൽ അത് ആലിമീങ്ങളും ഔലിയാക്കളും ആണ്, അത് ഔലിയാക്കൾ മാത്രമാണ് എന്ന് പറഞ്ഞ് അത് കുരുവട്ടൂരികളുടെ ആ മിസായിഖന്മാരിൽ ഒതുക്കാനുള്ള ശ്രമം ഒരിക്കലും നടക്കുകയില്ല. മഹാന്മാരായ ഇമാമിയങ്ങൾ അത് നമ്മെ കൃത്യമായി തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. ഗസാലി ഇമാം പറഞ്ഞത് ഞാൻ പറഞ്ഞു. ഇനി ധാരാളം കിതാബുകളിൽ ഇമാമിയങ്ങൾ ആവശ്യം എഴുതി വെച്ചിട്ടുണ്ട്. അള്ളാഹു തആല ഇത്തരം ആളുകളുടെ ഷർറുകളിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കുമാറാവട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.